പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷാകര ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരേടാണ് ഈശോ തൻ്റെ കൂടെയായിരിക്കുവാൻ വിളിച്ചു ചേർത്ത 12 അപ്പോസ്തലന്മാരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്തോ തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്ത സംഭവം. യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തില്ലായിരുന്നു എങ്കിൽ രക്ഷാകര സംഭവം പൂർത്തിയാക്കപ്പെടുമായിരുന്നോ എന്നുള്ള മാനുഷികമായ ചോദ്യങ്ങൾ എക്കാലത്തും മനുഷ്യർ ചോദിച്ചിരുന്നതുമാണ്. എന്നാൽ യൂദാസ് മാത്രമല്ല തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തത് എന്നും ഒരു രാത്രി പുലർച്ചെ കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞുകൊണ്ട് തൻ്റെ സഭയുടെ അടിസ്ഥാനമായി താൻ നിശ്ചയിച്ച പത്രോസ് ഈശോയെ തള്ളിപ്പറയുന്നതും യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്ത അതേ രാത്രിയിൽ തന്നെയാണ്. എന്നാൽ തൻ്റെ പ്രവൃത്തിയിൽ മനം നൊന്ത് കരഞ്ഞ് പശ്ചാത്തപിക്കുന്ന പത്രോസ് ഈശോ തനിക്കായി നിശ്ചയിച്ച ദൗത്യം പൂർണ്ണതയിൽ പൂർത്തിയാക്കുന്നതിന് ചരിത്രം സാക്ഷിയായി. കർത്താവേ, എൻ്റെ ദ്രവ്യാഗ്രഹം കൊണ്ട് കേവലം 30 വെള്ളിക്കാശിന് അങ്ങയെ ഞാൻ ഒറ്റുകൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് യൂദാസും പശ്ചാത്തപിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അവനും രക്ഷയിലേക്ക് പ്രവേശിക്കുമായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. രണ്ടുപേരും കാണിച്ചത് ഒരേ തെറ്റായിരുന്നു എങ്കിലും ഒരുവൻ പശ്ചാത്തപിച്ച് തിരിച്ചു വരികയും അപരൻ നിത്യനാശത്തിനായി കുശവന്റെ പറമ്പിലെ മരത്തിൽ ജീവിതം ഒടുക്കുകയും ചെയ്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അവസാനമില്ലാതെ മുന്നോട്ട് പോകുന്ന വിമത വൈദികരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങളെ അപഗ്രഥിക്കുമ്പോൾ മനസ്സിലേക്ക് വന്ന ചിന്തയാണ് പത്രോസിന്റെയും യൂദാസിന്റെയും മേൽപ്പറഞ്ഞ പ്രവൃത്തികൾ. 5 പതിറ്റാണ്ടിൽ അധികം ചരിത്രമുള്ള ഒരനുസരണക്കേടിൻ്റെ പ്രതിപ്രവർത്തനം അതിൻ്റെ സകല ഭീകരതയും എടുത്തണിഞ്ഞുകൊണ്ട് സഭയെ പരസ്യമായി ധിക്കരിച്ചും സഭാ നേതൃത്വത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന ഒരു പറ്റം വൈദികരുടെ നേതൃത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടമാടുമ്പോൾ അതിലും ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ കാണുവാൻ സാധിക്കുന്ന വിശ്വാസികൾ ഈ അതിരൂപതയിലുണ്ട്. തങ്ങൾ കാണിച്ചു കൂട്ടുന്നതെല്ലാം തെറ്റായ പ്രവർത്തികളാണെന്ന് അറിഞ്ഞ് പശ്ചാത്തപിച്ച് ഇവർ തിരിച്ചു വരുമെന്ന് അവർ ഇപ്പോഴും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അതിന് അനുയോജ്യമായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കുക എന്നുള്ളത് ഈ അതിരൂപതയും സീറോ മലബാർ സഭയെയും നയിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയാതെ വയ്യ.
ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭയിൽ നടപ്പാക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് സഭയുടെ സിനഡെടുത്ത തീരുമാനം അതിൻ്റെ പൂർണ്ണതയിൽ എല്ലാ വിശ്വാസികളും വൈദികരും ഉൾക്കൊണ്ട് നടപ്പിലാക്കണമെന്ന് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്യുകയുമുണ്ടായല്ലോ. എന്നാൽ സിനഡിനെയും മാർപ്പാപ്പായെയും ധിക്കരിച്ചുകൊണ്ട് തങ്ങൾ ഏകീകൃത കുർബാന അർപ്പിക്കുകയില്ല എന്ന് സഭയെ വെല്ലുവിളിച്ച് നിലപാടെടുത്ത വിമത വൈദികരോട് മാർപ്പാപ്പ വീണ്ടും ആഹ്വാനം ചെയ്ത് പറയുകയുണ്ടായി, അനുസരണ ഇല്ലാത്തിടത്ത് ഭിന്നതയുണ്ട്, നിങ്ങൾ ഭിന്നിച്ചു നിൽക്കാതെ അനുസരണത്തോടെ സഭയോടൊപ്പം ചേർന്ന് നടക്കുക എന്ന്. എന്നാൽ പരിശുദ്ധ പിതാവിൻ്റെ ആവർത്തിച്ചുള്ള ആഹ്വാനത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ള പാതയിൽ മുന്നേറുവാൻ വിമത വൈദികരും അവരിൽ നിന്ന് അവരുടെ ഉച്ഛിഷ്ടം പങ്കുപറ്റി അവരെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു ചെറു സംഘം വിശ്വാസികളും ഇപ്പോഴും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നേറുകയാണ്. ഈ അവസ്ഥയിലാണ് 2023 മെയ് മാസത്തിൽ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി തെരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് തൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി വത്തിക്കാനിൽ മാർപ്പാപ്പായെ സന്ദർശിച്ചത്. അന്ന് മാർപ്പാപ്പ സീറോ മലബാർ സഭയുടെ തലവന് നൽകിയ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2023 ജൂൺ 9-ാം തീയതി അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്തായിരിക്കുമെന്നും അങ്ങനെയുള്ള വൈദികർ പരികർമ്മം ചെയ്യുന്ന കൂദാശകൾക്ക് സാധുത ഉണ്ടാവുകയില്ല എന്നും മറ്റുമുള്ള അതീവ കർശനമായ സഭയുടെ നിലപാട് ഏവരുടെ അറിവിലേക്കുമായി പുറപ്പെടുവിച്ചത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, മാർപ്പാപ്പായുടെ നിർദ്ദേശത്തെയും സഭാതലവന്റെ ഔദ്യോഗികമായ അറിയിപ്പിനെയും ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം വിമത പുരോഹിതരുടെയും അവരുടെ പിണിയാളുകളെയും ഒരുമിച്ചിരുത്തി ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും എങ്ങനെയെങ്കിലും അർപ്പിച്ചാൽ മതിയെന്നുള്ള ഒരു സമവായ കരാർ സിനഡിൻ്റെ സെക്രട്ടറിയും ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരിയുമായി നിയമിക്കപ്പെട്ടിരിക്കുന്ന മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലിത്തായുടെ നേതൃത്വത്തിൽ ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അർപ്പിക്കപ്പെടുവാനുള്ള സാധ്യതകൾ അട്ടിമറിക്കപ്പെട്ടു. മാർ ജോസഫ് പാംപ്ലാനിയെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരിയെ നിയമിച്ചുകൊണ്ടുള്ള തീരുമാനം പുറത്തു വന്നപ്പോൾ ആദ്യമായി അതിനെ സ്വാഗതം ചെയ്യുകയും ഈ നിയമനം സഭയിൽ ശാശ്വതമായ സമാധാനം കൊണ്ടുവരുവാനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അരൂപിയിലുള്ള പരിഹാരം ഉണ്ടാവുമെന്നുള്ള നിലപാടുകൾ സ്വീകരിച്ച് GC media ഈ നിയമനത്തെ സ്വാഗതം ചെയ്യുകയുണ്ടായി. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ഏവരെയും സംശയത്തിൻ്റെ നിഴലിലാക്കുന്ന പ്രവർത്തനങ്ങൾ മെത്രാപ്പൊലീത്തൻ വികാരിയുടെ ഭാഗത്തു നിന്ന് കണ്ടു തുടങ്ങിയത് വിശ്വാസികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. താൻ ചുമതല ഏറ്റതിനു ശേഷം തന്നെ സന്ദർശിച്ച വിമത വൈദികരുടെ പിണിയാളുകളുടെ പ്രതിനിധികൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൻ്റെ പുറത്തു വന്ന് നിന്ന് തങ്ങൾ വിളിച്ചു വരുത്തിയ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞ ഒരു കാര്യം അവർ ഇന്ന് വരെ എവിടെയും പറയാത്ത ഒരു കാര്യമായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത ഞങ്ങളെ ഓണപ്പ് ചെയ്യണം എന്ന് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അവർ ആവശ്യപ്പെടുന്നു. എന്താണ് ഈ ഓണപ്പ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെന്നോ എന്താണ് അവർ ലക്ഷ്യമാക്കുന്നത് എന്നൊന്നും പറയാതെ ഞങ്ങളെ ഓണപ്പ് ചെയ്യണം എന്നുള്ള ഈ വാക്കുകൾ അന്നേ വിശ്വാസികളുടെ മുമ്പിൽ സംശയം ജനിപ്പിച്ചിരുന്നു. ഈ വാക്ക് വിമതരുടെ ആശയമല്ല, അവരുടെ ചിന്തയിലേക്ക് ബാഹ്യശക്തി വെച്ചു കൊടുത്തതല്ലേ എന്നും അത് കേട്ട നിമിഷം തന്നെ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ സംശയിച്ചിരുന്നു. പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം ഇതിനെ സാധൂകരിക്കുന്നതുമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മെത്രാപ്പൊലീത്തൻ വികാരിയുടേതായി മാധ്യമങ്ങളിൽ വന്ന വാക്കുകൾ പ്രത്യേകം ശ്രദ്ധ അർഹിക്കേണ്ടതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ നിസ്സാരങ്ങളാണെന്നും അവ പരിഹരിക്കുന്നതിനായി എല്ലാവരും പരിശ്രമിക്കണമെന്നും പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്ന വിശ്വാസികൾ അത് നിർത്തിവെക്കണമെന്നും മെത്രാപ്പൊലീത്ത ആവശ്യപ്പെടുന്നു. വേറൊരു സന്ദർഭത്തിൽ മെത്രാപ്പൊലീത്തൻ വികാരി പറയുന്നത് സഭ ഒരിക്കലും ആവിയായി പോകില്ല എന്നും അങ്ങനെയുള്ള വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നടക്കില്ല എന്നും അദ്ദേഹം പറയുകയാണ്. പിന്നീട് മറ്റൊരു പ്രസ്താവന, കേരള സംസ്ഥാനത്തിൻ്റെ ബഡ്ജറ്റിൽ ഭൂനികുതി വർദ്ധിപ്പിച്ചെന്നും ഇന്റർനെറ്റിൽ നിന്ന് മനുഷ്യന് കഴിക്കുവാനുള്ള ഭക്ഷണം ഡൗൺലോഡ് ചെയ്യാൻ സാധ്യമല്ലാത്തിടത്തോളം കാലം ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകനെ സംരക്ഷിക്കണമെന്നും നാട്ടിൽ ഭരണകർത്താക്കളും കാട്ടിൽ നിന്നിറങ്ങുന്ന വന്യജീവികളും കർഷകനെ ജീവിക്കുവാൻ അനുവദിക്കുന്നില്ല എന്നുമൊക്കെ അദ്ദേഹം പരിതപിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാമൂഹ്യ മാധ്യമങ്ങളിൽ വിശ്വാസികൾ പ്രതികരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് പറയുന്ന മെത്രാപ്പൊലീത്തൻ വികാരി മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ തൻ്റെ നിലപാടുകൾ പ്രഖ്യാപിക്കുകയും തൻ്റെ നിലപാടുകൾക്ക് ബലം കൂട്ടുവാനായി മറ്റു വൈദികരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ തന്നെ തനിക്ക് അനുകൂലമായ കാര്യങ്ങൾ പറയിപ്പിക്കുകയും ചെയ്യുകയുമാണ്.
ഉദാഹരണത്തിന് AKCCയുടെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട ഫിലിപ്പ് കാവിലച്ചൻ പറയുന്നത് ഇങ്ങനെയാണ്: എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾ ജോസഫ് പാംപ്ലാനി പിതാവ് പരിഹരിക്കുമെന്നാണ്. എന്നാൽ ഇക്കാലം എത്രയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾ കത്തി നീറി പുകഞ്ഞുകൊണ്ടിരുന്നപ്പോഴും എന്തേ AKCC ഒരു വാക്കുപോലും ഉരിയാടിയില്ല? ഇതിനു മുമ്പ് അതിരൂപതയെ നയിച്ചിരുന്ന പിതാക്കന്മാർക്ക് ഈ പ്രശ്നം പരിഹരിക്കുവാനുള്ള കഴിവ് ഇല്ല എന്നുള്ള തിരിച്ചറിവായിരുന്നോ അതിനുള്ള കാരണം? വിശ്വാസികൾ ചോദിക്കുകയാണ്. അതോടൊപ്പം മലബാർ ഭാഗത്തു നിന്ന് നല്ല ആശയങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് സീറോ മലബാർ സഭയുടെ അഭിമാനമെന്ന് വിശ്വാസികൾ അംഗീകരിക്കുന്ന മറ്റൊരു വൈദികൻ സീറോ മലബാർ സഭ വിവസ്ത്രയാക്കപ്പെടുകയാണെന്നും അതിനുള്ള കാരണക്കാരൻ യഥാർത്ഥത്തിൽ കർട്ടൻ്റെ പിറകിൽ നിൽക്കുന്ന പിശാചാണെന്നും ഒക്കെ പറയുന്നതും മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് വേണ്ടിയുള്ള കുഴലൂത്താണോ എന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. ഏദൻ തോട്ടത്തിൽ ആദവും ഹൗവായും നന്മതിന്മയുടെ വൃക്ഷത്തിൽ നിന്നുള്ള ഈ മരത്തിൻ്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുത് എന്നുള്ള ദൈവത്തിൻ്റെ കൽപ്പന സാത്താൻ്റെ പ്രേരണയാൽ ലംഘിക്കുമ്പോൾ ദൈവത്തിന് നന്നായി അറിയാമായിരുന്നു ഈ പാപം ആദവും ഹൗവയും അല്ല എന്നെ അനുസരിക്കാത്തതിൻ്റെ യഥാർത്ഥ കാരണക്കാർ, മറിച്ച് ഇവരെ കബളിപ്പിച്ചുകൊണ്ട് ഒളിഞ്ഞു മാറി നിൽക്കുന്ന സാത്താനാണ് എന്ന്. എന്നാൽ അവിടെ ആദത്തെയും ഹൗവായെയും ചേർത്ത് നിർത്തിക്കൊണ്ട് സാത്താനെ എടുത്ത് ദൂരെ കളയുന്ന സമീപനമല്ല ദൈവം സ്വീകരിച്ചത് എന്ന് ഉൽപ്പത്തി പുസ്തകം വ്യക്തമായി വെളിപ്പെടുത്തുന്നു. ആദത്തെയും ഹൗവായെയും ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുകയാണ്. സാത്താനുള്ള ശിക്ഷ അതോടൊപ്പം പറയുന്നുമുണ്ട്.
യഥാർത്ഥ കാരണക്കാരൻ കർട്ടന് പുറകിൽ, തിരശ്ശീലയ്ക്ക് പുറകിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആരാണ് സഭയുടെ ശത്രു? സഭയ്ക്ക് എല്ലാ കാലത്തും ഒരു ശത്രുവേ ഉള്ളൂ, അത് സാത്താനാണ്. ഇവിടെ
അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾ നിസ്സാരമാണെന്ന് എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് പറയുവാൻ സാധിക്കുക? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഇവിടുത്തെ വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളല്ല എന്നും യഥാർത്ഥ വില്ലൻ സാത്താനാണ് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് നിസ്സാര പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എന്നുള്ള വ്യാജ പ്രസ്താവന നടത്തി കാര്യങ്ങൾ തനിക്കിഷ്ടമുള്ളതുപോലെ നടപ്പിലാക്കി മുന്നോട്ട് പോകുവാനാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെങ്കിൽ പ്രശ്നപരിഹാരത്തിനായി നിയമിക്കപ്പെട്ട വ്യക്തിക്ക് പ്രശ്നത്തെപ്പറ്റി യാതൊരു ബോധ്യവുമില്ല എന്ന് വിശ്വാസികൾക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. സഭയിൽ തീരുമാനം എടുക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ മാർഗ നിർദ്ദേശത്തോടെ അല്ലാതെ വ്യക്തിപരമായ ഇഷ്ട അനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരുന്ന തീരുമാനങ്ങൾ ഒരിക്കലും സഭയെ സംബന്ധിച്ചിടത്തോളം ഗുണപ്രദമാകുകയില്ല എന്ന് ഏവരും തിരിച്ചറിയണം.
നിസ്സാര പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്നുള്ള വ്യാജ പ്രസ്താവന നടത്തി കാര്യങ്ങൾ തനിക്കിഷ്ടമുള്ളതുപോലെ നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയുടെ വക്കാലത്തുമായി സുബോധമുള്ള വൈദികർ ഇനിയും മുന്നോട്ട് വരരുത് എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ വളരെ എളിമയോടുകൂടി അപേക്ഷിക്കുകയാണ്.